പിന്നെ നമ്മൾക്കറിയാം, കഴിഞ്ഞ തവണ പുൽവാമ സംഭവിച്ചപ്പോൾ പിന്നെ പ്രധാനമന്ത്രി ബാലക്കോട്ട് സ്ട്രൈക്ക് നടത്തി. അതിനു മുമ്പും ഊറി സംഭവിച്ചപ്പോൾ നമ്മൾ അകത്ത് പോയി ഒരു സർജിക്കൽ സ്ട്രൈക്ക് ചെയ്തു.
പഹൽഗാം ഭീകരാക്രമണത്തിൽ congress പ്രവർത്തക സമിതി അംഗവും congress നേതാവുമായ ശശി തരൂർ എംപിയുടെ ദേശാഭിമാനപരമായ നിലപാട് തികച്ചും സ്വാഗതാർഹം തന്നെയാണ്. വി.ഡി. സതീശനും എം.എ. ബേബിക്കും മല്ലികാർജുൻ ഖാർഗെക്കും മാതൃകയാക്കാവുന്ന ഒരു നിലപാട്. രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയത്ത് വിഭാഗീയതയുടെ ശബ്ദം ഒറ്റപ്പെടും. രാഷ്ട്രീയമല്ല രാഷ്ട്രമാണ് പരമപ്രധാനം. പഹൽഗാമിൽ രഹസ്യാന്വേഷണ വീഴ്ച ഉണ്ടായിട്ടുണ്ടാകാം, എന്നാൽ അത് ചർച്ച ചെയ്യേണ്ട സമയമല്ല ഇത്. രഹസ്യാന്വേഷണം ഉൾപ്പെടെയുള്ള പ്രതിരോധത്തിൽ ഒരു രാജ്യത്തിനും 100% കുറ്റമറ്റ സംവിധാനമുണ്ടാകില്ല. വീഴ്ച പിന്നീട് പരിശോധിക്കാം, ഇപ്പോൾ വേണ്ടത് ഇടപെടലാണ് എന്നുമായിരുന്നു ശശി തരൂരിന്റെ പ്രതികരണം. ഇസ്രയേലിനെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയായിരുന്നു തരൂരിന്റെ ആ പ്രതികരണം. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
പിന്നെ നമ്മൾക്കറിയാം, കഴിഞ്ഞ തവണ പുൽവാമ സംഭവിച്ചപ്പോൾ പിന്നെ പ്രധാനമന്ത്രി ബാലക്കോട്ട് സ്ട്രൈക്ക് നടത്തി. അതിനു മുമ്പും ഊറി സംഭവിച്ചപ്പോൾ നമ്മൾ അകത്ത് പോയി ഒരു സർജിക്കൽ സ്ട്രൈക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ മുമ്പ് ഒബ്സർവ് ചെയ്ത് തരുന്ന പരിധികൾ നമ്മൾ ഇനി ബാധിക്കില്ല. നമ്മളതിനെ അങ്ങനെ റെസ്പെക്ട് ചെയ്യാൻ തയ്യാറല്ല. കാരണം ഇതിന് ഒരു ലിമിറ്റില്ലാതെ അവർ പെരുമാറുകയാണെങ്കിൽ നമുക്കെന്തിനാണ് വെറുതെ ലിമിറ്റ് മാറ്റി? അതുകൊണ്ട് എനിക്ക് തോന്നുന്നു സർക്കാർ എല്ലാ ഓപ്ഷൻസും കൺസിഡർ ചെയ്യണം. അതിൽ ഡിപ്ലോമാറ്റിക് ഓപ്ഷൻസ് ഉണ്ട്, എക്കണോമിക് ഓപ്ഷൻസ് ഉണ്ട്, ഇന്റലിജൻസ് ബന്ധപ്പെട്ട ഓപ്ഷൻസ് ഉണ്ട്, കവേർട്ട് ഓപ്പറേഷൻസ് ഉണ്ടാവാം, ഓവേർട്ട് ഓപ്പറേഷൻസ് ഉണ്ടാവാം. ആർക്കും ഒരു യുദ്ധം വേണ്ട. നമ്മളുടെ പ്രധാനപ്പെട്ട ചിന്ത ഒരു രാജ്യമായിട്ട് നമ്മളുടെ വികസനം തന്നെയാണ്. വികസനത്തിനും വളർച്ചയ്ക്കും യുദ്ധം നന്നല്ല എന്ന് എല്ലാവർക്കും അറിയാം. യുദ്ധം നടക്കുന്ന രാജ്യത്തിന് ഒരു പക്ഷേ ഇൻവെസ്റ്റേഴ്സ് ഓടിപ്പോകും. അതുകൊണ്ട് നമ്മൾ വലിയൊരു യുദ്ധം ആഗ്രഹിക്കുന്നില്ലെങ്കിലും നമുക്ക് വെറുതെ ഇത് വിട്ടുകൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ എനിക്ക് എന്താ സംഭവിക്കാൻ പോണെന്ന് പറയാൻ സാധിക്കില്ലെങ്കിലും ചില ആക്ഷൻസ് അത് വെറും ഡിപ്ലോമാറ്റിക് ആയിരിക്കില്ല. ചില ഇംഗ്ലീഷിൽ പറയും കൈനറ്റിക് ആക്ഷൻസ്. കൈനറ്റിക് പറഞ്ഞാൽ നിങ്ങളെ തൊടുന്നതാണ് ഒരു കൈനറ്റിക് ആക്ഷൻ. അവരെ തൊടുന്ന ചില ആക്ഷൻ എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ അവർ വെറുതെ ഇത് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ വിചാരിച്ചു 4 വർഷം ഒന്നും സംഭവിച്ചിട്ടില്ല, അതുകൊണ്ട് ഒരു പക്ഷേ അവർക്ക് അവർ സ്വന്തം വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്, ഇന്ത്യ ഉപദ്രവിക്കാനുള്ള മനസ്സ് അവർക്കില്ല എന്ന് വിചാരിച്ചു. ആ വിചാരം തെറ്റായിരുന്നു. ഈ 4 വർഷം കഴിഞ്ഞിട്ട് ആ 4 വർഷത്തിന്റെ സമാധാനം പീരീഡ് കഴിഞ്ഞു. ഇനി ഈ പെഹൽഗാം ഇൻസിഡന്റ് കഴിഞ്ഞ ശേഷം നമ്മൾ സ്ട്രോങ് ആക്ഷൻ എടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് നല്ല ഭയമുണ്ട്, ഇത് വീണ്ടും അവർ എളുപ്പം നമ്മൾ എടുക്കും. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, വല്ലതും നമ്മൾ കാണാൻ പോകുന്നുണ്ട്. അത് എപ്പോ എനിക്ക് പറയാൻ അറിയില്ല, ആർക്കും അറിയില്ല, തീരുമാനിക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷെ വല്ല ആക്ഷൻ ഉണ്ടാവണം. അത് രാജ്യത്തിൻ്റെയും ആവശ്യമാണ്.
ഈ തുടർച്ചയായി ഇത്തരത്തിലുള്ള ഇൻസിഡന്റ് ഉണ്ടാകുന്നു. അപ്പോൾ നമുക്ക് വലിയ ഇന്റലിജൻസ് സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. പക്ഷേ അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ?
ഏത് രാജ്യത്തിന്റെ ഇന്റലിജൻസ് ആണ് 100% ഫുൾ പ്രൂഫ്? ഞാൻ ഇതിൽ പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ സമയം വന്ന ശേഷം, നമ്മളിപ്പോൾ ആക്ഷൻ എടുക്കാനുള്ളതെല്ലാം എടുത്ത ശേഷം അന്വേഷണം നടത്തണം. അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. സർക്കാരിനകത്തന്നെ അന്വേഷണം നടത്തട്ടെ. ഇസ്രായേൽ ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേൽ പറഞ്ഞ ലോകത്തെ മെച്ചപ്പെട്ട ഇന്റലിജൻസ് സർവീസ് ആണെന്നല്ലേ മൊസാഡിന്റെ റെപ്യൂട്ടേഷൻ. എന്നിട്ടും കൂടി അവർക്ക് എന്ത് സംഭവിച്ചു? അവർ രാജ്യത്തിൽ ആക്രമണമുണ്ടായി, പലവരെ കൊന്നു, പലവരെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി, ഹോസ്റ്റേജസ് ആയി. അപ്പോൾ അത് ഇസ്രായേലിന് അനുഭവിക്കാന്നുണ്ടെങ്കിൽ ഏത് രാജ്യത്തും സംഭവിക്കാം. അതുകൊണ്ട് ഞാൻ പറയണത് ആർക്കും 100% ഫുൾ പ്രൂഫ് ഇന്റലിജൻസ് ഇല്ല. പക്ഷേ ഇസ്രായേലും ഇതാ പറഞ്ഞു, യുദ്ധം കഴിഞ്ഞ ശേഷം നമ്മൾ ഇതിനെ അന്വേഷിക്കാം. അതുപോലെ തന്നെ ഞാനും പറയുന്നു, ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കട്ടെ. അതെല്ലാം കഴിഞ്ഞ ശേഷം അക്കൗണ്ടബിലിറ്റി വേണം. അത് സർക്കാരിൻ്റെയും ഒരു കടമയാണ്.
പുൽവാമയ്ക്ക് നമ്മൾ ബാൽക്കോട്ടിലൂടെ മറുപടി നൽകിയെന്നാണ് congress നേതാവ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. പഹൽഗാമിൽ അതിനേക്കാൾ വലിയ തിരിച്ചടി നൽകണമെന്ന് പറയാനാണ് ശശി തരൂർ ബാൽക്കോട്ട് വിഷയം എടുത്തിട്ടത്. എപ്പോഴും പുൽവാമയ്ക്ക് മറുപടിയായി ബാൽക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പുകൾ ആക്രമിച്ച കേന്ദ്ര സർക്കാരിന്റെ നടപടിയെ പല രീതിയിൽ വിമർശിച്ചവരാണ് congress. ആരെയും വധിക്കാൻ കഴിയാത്ത ബാൽക്കോട്ട് ആക്രമണം കൊണ്ട് വലിയ പ്രയോജനം ലഭിച്ചില്ലെന്നും അന്ന് congress വാദിച്ചിരുന്നു. സൈന്യത്തോട് വിരോധമില്ലെന്ന് കാണിക്കാൻ അന്ന് ബാൽക്കോട്ട് ആക്രമണം നടത്തിയതിന് വ്യോമസേനയെ അഭിനന്ദിക്കുകയും ആ തീരുമാനം കൈക്കൊണ്ട മോദി സർക്കാരിനെതിരെ പി ചിദംബരവും രാഹുൽ ഗാന്ധിയും കിട്ടാവുന്ന അവസരങ്ങളിലൊക്കെ വിമർശിക്കുകയുമായിരുന്നു. കോൺഗ്രസിനെ അനുകൂലിച്ച് അന്ന് ബാൽക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് ഭീകരരല്ല, മരങ്ങളാണ് തകർന്നു വീണതെന്ന് BBC ഉൾപ്പെടെയുള്ളവർ വ്യാജ റിപ്പോർട്ടുകളുമായി എത്തിയിരുന്നു. എന്നാൽ അന്ന് 300 മുതൽ 350 പാക് തീവ്രവാദികളെ വധിക്കാൻ കഴിഞ്ഞു എന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാദം. ഇപ്പോഴിതാ ആ പഴയ ചരിത്രമെല്ലാം മറന്നാണ് ഞായറാഴ്ച ശശി തരൂരിന്റെ പ്രസ്താവന. പുൽവാമയ്ക്ക് നമ്മൾ ബാൽക്കോട്ടിലൂടെ മറുപടി നൽകി, പഹൽഗാമിൽ ഇതിനേക്കാൾ ശക്തമായ മറുപടി നൽകണമെന്നായിരുന്നു ശശി തരൂരിന്റെ വാദം. 2019 ഫെബ്രുവരി 14-നാണ് ഒരു പാക് തീവ്രവാദി ചാവേർ ആക്രമണത്തിൽ 40 CRPF ജവാന്മാരെ വധിച്ചത്. ഇതിന് മറുപടിയായിട്ടാണ് ഇന്ത്യ പാക് അതിർത്തിയിലെ ബാൽക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് തീവ്രവാദി ക്യാമ്പുകളിൽ ഇന്ത്യ ആക്രമണം നടത്തിയത്. അന്ന് congress അതിനെ വളരെ നിശിതമായി തന്നെ വിമർശിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ആരെയും ഒരു തീവ്രവാദിയെ പോലും കൊല്ലാൻ ഇന്ത്യക്ക് സാധിച്ചില്ല എന്നും ഇത് പ്രശ്നം പരിഹാരം കാണാൻ വേണ്ടിയിട്ട് കണ്ടുവെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഇന്ത്യയുടെ തന്ത്രമാണ് എന്നുമായിരുന്നു അന്ന് congress പറഞ്ഞു നടന്നിരുന്നത്. എന്നാൽ ഇതിന് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ ശശി തരൂർ ഈ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഇതോടെ congress നേതൃത്വം വെട്ടിലായിരിക്കുകയാണ്.